നമ്മുടെ ജിന്റോയ്ക്കെതിരെ ഗുരുതരമായ ഒരാരോപണവുമായി അഭിഷേക് ജയദീപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ രാത്രിയിൽ അവർ അവരുടെ റൂമിൽ കിടക്കുന്ന സമയത്ത് 3 പ്രാവശ്യം അഭിഷേക് ജയദീപിൻ്റെ കാലിൻ്റെ തൊടയിൽ ജിൻ്റോ ഉറക്കത്തിൽ പിടിച്ച് ഞെക്കി എന്നുള്ളതാണ്. ഈ വിഷയം എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എന്നാൽ ജിൻ്റോ തന്നെ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ പിടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അർത്ഥബോധാവസ്ഥയിലാണ് ജിൻ്റോ ആയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ബാക്കി എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രാത്രിയിൽ ഞാൻ അടുത്ത് കിടക്കുന്ന ആൾക്കാരുടെ ശരീരത്തിൽ ചിലപ്പോൾ പിടിച്ചേക്കാം, അങ്ങനെ പണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ജിൻ്റോ പറയുന്നു. അത് അബോധാവസ്ഥയിലാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ അടുത്ത് കിടക്കുന്ന അദ്ദേഹത്തെ ഇങ്ങനെ പിടിക്കുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് ജിൻ്റോ പറയുന്നു. എന്നാൽ അഭിഷേക് ഈ വിഷയം അർജുനും കൂടെ ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ട് നിൽക്കുമ്പോൾ അവിടെ വച്ച് ആദ്യം ഇത് സംസാരിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം 3 പ്രാവശ്യം പിടിച്ചു എന്ന് പറയുന്നു. എന്നാൽ സായിയോട് ആദ്യം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ 2 പ്രാവശ്യം പിടിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സായി ഇതിനകത്ത് ഒരു വലിയ ഡൗട്ട് പറയുന്നുണ്ട്. ഇത് എനിക്ക് കേട്ട സമയം മുതൽ അതിനകത്തൊരു ഡൗട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് 3 പ്രാവശ്യമാണോ പിടിച്ചത്, 2 പ്രാവശ്യമാണോ? അവൻ രണ്ടിടത്തും രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിനെ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഇത് പറയുമ്പോഴാണ് ജിൻ്റോ പറയുന്നത് ഒരു പ്രാവശ്യം പിടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത്. എന്തായാലും ആ വീട്ടിലെല്ലാവരും അറിയത്തക്കവണ്ണം അത് ഫ്ലാഷ് ആക്കണ്ട എന്നൊക്കെ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്. ജെൻഡർ കാർഡ് ഇറക്കി കളിക്കണ്ട എന്നും പറയുന്നുണ്ട്. കാരണം അഭിഷേക് ഒരു ഗേ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമീപനമാണ് ജിൻ്റോ അദ്ദേഹത്തോട് എടുത്തത് എന്നുള്ള രീതിയിൽ ഒരു കാർഡ് ഇറക്കി കളിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാവരുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യേണ്ട, അവരുടെ റൂമിലുള്ളവരും പവർ ടീമും ക്യാപ്റ്റനുമൊക്കെ അടങ്ങുന്ന ഒരു കൊച്ചു ഗ്രൂപ്പിനകത്ത് മാത്രം ഈ വിഷയം ചർച്ച ചെയ്ത് തീർത്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അഭിഷേക് ആ റൂമിനകത്തുനിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദന ഒരാരോപണവുമായി വരുന്നുണ്ട്. രാത്രിയിൽ ഉറക്കത്തിൽ കിടക്കുമ്പോൾ നന്ദനയുടെ കയ്യിൽ തൊട്ടു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ജിന്റോയ്ക്ക് അത്ര ഓർമ്മയില്ല. എന്നാൽ അഭിഷേകിനോട് കഴിഞ്ഞ ദിവസം ജിൻ്റോ പറഞ്ഞു അത്രേ, നീ ഇപ്പുറത്ത് കിടക്ക്, ഞാൻ അപ്പുറത്തേക്ക് മാറിക്കിടക്കാം എന്ന്. അതായത് ഞാൻ നന്ദനയുടെ അരികിൽ കിടക്കാം എന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് ഇപ്പോൾ പറയുന്നു. അപ്പോൾ നന്ദന പറയുകയാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എന്നെ അങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പൊട്ടിക്കാൻ എനിക്കറിയാം എന്നുള്ള രീതിയിൽ നന്ദന ജിന്റോയോട് തിരികെ പ്രതികരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ പ്രേക്ഷക പിന്തുണ ഇപ്പോൾ തന്നെ നേടി നിൽക്കുന്ന ജിന്റോയുടെ ഗ്രാഫ് ഈ വിഷയത്തിൽ ചിലപ്പോൾ ഇടിയുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ജാസ്മിൻ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് വന്ന് പറഞ്ഞു. അത് വളരെ വാലിഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ജാസ്മിൻ പറയുന്നത്, ഇവിടെ ഇത്രയധികം ക്യാമറയുണ്ട്, രാത്രിയിലും പകലും ഒരുപോലെ ഈ ക്യാമറയിൽ കൂടി പുറം ലോകം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആൾക്കാർ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും ആ ദൃശ്യങ്ങൾ ക്യാമറയിൽ കൂടി കൃത്യം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരിക്കലും ബോധപൂർവം ജിൻ്റോ ചേട്ടൻ അത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഉറക്കത്തിൽ, അർത്ഥബോധാവസ്ഥയിൽ, അബോധാവസ്ഥയിലൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം മനുഷ്യന്റെ മനസ്സിനകത്തുകൂടി പോകുന്ന പല ചിന്തകൾക്കനുസരിച്ച് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ആക്ഷൻ നടന്നിട്ടുണ്ടാകാം. അതിനപ്പുറത്തൊന്നും ഉണ്ടാകും എന്ന് എനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഈ വിഷയത്തിൽ ഒരാരോപണം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ജിന്റോയ്ക്ക് സിബിൻ ഒരു മറുമരുന്ന് കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൃത്യമായൊരു കാര്യം തന്നെയാണ്. കാരണം അയാൾ പറയുന്നത് അവൻ ഒരു ഗേ ആണ്. ഗേ ആയിരിക്കുന്ന അവൻ്റെ മനസ്സിൽ കിടക്കുന്ന കാഴ്ചപ്പാടുകൾ അങ്ങനെ തന്നെയുള്ളതാണ്. അതായത് ഒരു പുരുഷനായ ജിൻ്റോ ഗേ ആയ അഭിഷേകിന്റെ മേൽ കൈവെക്കുമ്പോൾ, അതും രാത്രിയിൽ തുടയിൽ പിടിച്ച് ഞെക്കുന്ന സമയത്ത് അവൻ അത്തരക്കാരനായതുകൊണ്ടാണ് അവൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആ തരത്തിൽ ഒരു ചിന്തയും കടന്നു വന്നിരിക്കുന്നത്. കാരണം അയാൾ ആ രീതിയിൽ ജീവിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ട് അയാളുടെ മനസ്സിൽ വന്ന മോശമായിട്ടുള്ള ചിന്തയാണ് നിങ്ങൾ അയാളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുവാൻ വേണ്ടിയാണ് അയാളുടെ ശരീരത്ത് കൈവച്ചതെന്ന്. മാത്രവുമല്ല, അവൻ പറയുന്നുണ്ട് ഒരുപക്ഷെ അയാൾ ഉറക്കത്തിൽ ചെയ്തതായിരിക്കാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഉറക്കത്തിൽ ചെയ്തതായിരിക്കാം എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ച് ഇതൊരു വിഷയമാക്കി മാറ്റരുതായിരുന്നു. ജിന്റോയോട് നേരിട്ട് സംസാരിക്കുന്നത് തന്നെയായിരുന്നു നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജിൻ്റോ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. കാരണം ഈ വീട്ടിൽ വന്നു കയറിയ സമയം മുതൽ ജിൻ്റോ ഏറ്റവും അധികം നേരിടുന്നത് ഇത്തരത്തിലുള്ള സെക്ഷൽ അസോൾട്ടുകൾ അറിയാതെയും അറിഞ്ഞുമൊക്കെ നടത്തുന്നു എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ദേ വന്നു കയറി ഒരുത്തൻ കൂടി ഈ ആരോപണം ജിന്റോയുടെ മേൽ വെക്കുകയാണ്. എന്നാൽ ജിൻ്റോ എനിക്കതറിയില്ല, അബദ്ധത്തിൽ ഉറക്കത്തിൽ സംഭവിച്ചതായിരിക്കാം എന്ന് പറഞ്ഞതിനെ വിട്ടുകളയുകയുമല്ല ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കാം, എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ പിടിക്കുന്നതായിട്ട്, അങ്ങനെ ഇത് മുൻപും എനിക്ക് സംഭവിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ശരിക്കും ജിൻ്റോ അവിടെ വളരെ ജെന്യൂനായിട്ട് തന്നെയാണ് ആ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്തായാലും അതവിടെ ചർച്ചയായി മാറുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇങ്ങനെ പടർന്ന് പടർന്ന് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഏതറ്റം വരെ പോകും എന്നറിയുവാൻ വേണ്ടി കൗതുകത്തോടു കൂടി കാത്തിരിക്കുകയാണ്. ജിന്റോയ്ക്ക് ആ റൂമിൽ ഡെഡ് അഗനിസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നോറ. അതുകൊണ്ട് തന്നെ നോറ അതിശക്തമായിട്ട് ഈ വിഷയത്തിന്റെ മേൽ പ്രതികരിക്കുകയും ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ശേഷം എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.